അസ്സലാമു അലൈക്കും guys, welcome back to our channel. അപ്പോൾ ഗൈസ് കണ്ടില്ലേ, നമ്മൾ ഓൺലൈൻ വഴി തെമു വഴി വാങ്ങിയതാണ്. തെമു എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷൻ വഴി വാങ്ങിയതാണ് ഈ 5 കോക്രോച്ചിനെ. ഇതിന് 2 റിയാലാണ് ഞാൻ പേ ചെയ്തത്. അപ്പോൾ ഇത് പാത്തൂസിനൊരു പ്രാങ്ക് കൊടുക്കാൻ വേണ്ടി വാങ്ങിയതാണ്. അപ്പോൾ പാത്തൂസ് ഇത്രയും നാൾ ഞങ്ങളിത് കൈ വെച്ചോണ്ടിരിക്കുകയായിരുന്നു. കാര്യം പാത്തൂസ് ഇങ്ങോട്ട് വിശക്കുന്നു മമ്മി എന്ന് പറയുമ്പോൾ മാത്രം നമ്മളൊരു സാധനത്തിൽ വെച്ച് കൊടുക്കാം, എന്നിട്ട് പറ്റിക്കാമെന്ന് ഓർത്തിരിക്കുമായിരുന്നു. കാര്യം വിശക്കാതെ നമ്മൾ നിർബന്ധിച്ച് കൊടുക്കുന്ന സാധനത്തിൽ ഈ പാറ്റയെ വെച്ച് പ്രാങ്ക് ചെയ്താൽ നോക്കിക്കഴിഞ്ഞാൽ പാത്തൂസ് അത് മുഴുവൻ കഴിക്കത്തുമില്ല, ഈ പാറ്റയോട്ട് ഐഡന്റിഫൈ ചെയ്യത്തുമില്ല. അപ്പോൾ അവളുടെ ഒരു ഫേവറേറ്റ് ഐറ്റമാണ് ഈ ഇരിക്കുന്ന ഈ കേക്ക്. അപ്പോൾ ഈ കേക്ക് ഏകദേശം ഈ ഒരു ബ്ലാക്ക് കളറാണ് ഈ കേക്കിന്. അപ്പോൾ ഇതിൽ ഈ പാറ്റ ഇരുന്നാൽ പെട്ടെന്ന് ഇവൾ അറിയത്തുമില്ല. അപ്പോൾ നമ്മൾ കൂടെ തന്നെ ഇരുന്ന് വീഡിയോ എടുക്കുന്നതുകൊണ്ട് നമുക്ക് കുഞ്ഞിന്റെ വയറ്റിൽ പോകാതെ നമ്മൾ നോക്കും. അപ്പോൾ അവളത് ഐഡന്റിഫൈ ചെയ്യുന്ന രീതിയിൽ ഇതിനെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇപ്പം അവൾ കേക്ക് താ മമ്മി, എനിക്ക് വിശക്കുന്ന കേക്ക് താന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഇത് വെച്ച് കൊടുത്ത് നോക്കാം. നമുക്ക് നോക്കാം അവളുടെ റിയാക്ഷൻ. അവൾക്ക് സാധാരണ പാറ്റയെ നല്ല പേടിയുള്ള ആളാണ്. പാറ്റയെ കാണുമ്പോൾ പപ്പാ കൊല്ല് പപ്പാ കൊല്ലെന്ന് പറഞ്ഞ് കരയുന്ന ഒരാളാണ്. അപ്പം നോക്കാം നമുക്ക് എന്താകുമെന്ന്. ബാക്കി 4 പാറ്റയുണ്ട്, അതിവിടെ ഇരിക്കട്ടെ. നമുക്കപ്പോൾ ഈ കേക്ക് പൊടിക്കാതെ അതിനകത്ത് പയ്യെ കയറ്റി വെച്ച് കൊടുക്കാം. മതി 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 മതി, അങ്ങനെ വെച്ചാൽ മതി. അപ്പോൾ ഗൈസ് പാറ്റ ഇതിന്റെ അകത്തുണ്ട്. അപ്പോൾ നമുക്ക് പാത്തൂസിന് കേക്ക് കൊടുക്കാം. അപ്പോൾ നോക്കാം.
അത് കേക്ക്.
എന്ത് പാത്തുവായി, എന്ത് പായി? തുപ്പ് തുപ്പ് തുപ്പ്.
പോയില്ല പോയില്ല.
ആര് പറഞ്ഞു?
നീ അവിടെ ഇരിക്കാണ്.
സോറി പാത്തു, മമ്മി മിസ്ഇന്റർപ്രറ്റ് ചെയ്തു. നോക്കി തിന്നണേ. എന്ത് ഉറപ്പ്? എന്ത് പാത്തു, എന്ത് പാത്തു ഇങ്ങനെയാണ്?
അത് നീ വീഡിയോ എടുക്കണം.
ശ്രദ്ധിക്കുക.
പാത്തു തിന്നുന്ന കാണാൻ എന്ത് രസമല്ലേ? മാഷാ അല്ലാ. മമ്മി ഫോട്ടോ എടുക്കുവാ പാത്തു കഴിക്കുന്നത്. ഫോട്ടോ എടുത്തോട്ടെ മമ്മി പാത്തു കഴിക്കുന്നേ? കഴിക്കണോ കേക്ക്? വാ വാ. ഇഷ്ടപ്പെട്ട cake? Yellow,
They blue.
the blue,
They pink.
the pink.
You. Mama. Wait.
കഴിക്ക്. എനിക്കറിയില്ല.
ഉം.
നോക്ക്,
നീ എന്താ ഫോൺ പിടിച്ചോണ്ടിരിക്കുന്നു?
എനിക്ക് കൃത്യമായിട്ട് ഞാൻ ഫോണിൽ ശ്രദ്ധിച്ചോണം പോകുന്നുണ്ടോന്ന് അകത്തോട്ടല്ലോ. ചെടുത്ത് വേണം തിന്നും തിന്നും ചിലപ്പോ.
അത് നീ അറിയത്തില്ല കൈ പിടിക്കുമ്പോ.
ഇഷ്ടപ്പെട്ട പൊന്നെ?
You. Mama.
എന്തു പത്തു? അയ്യേ അയ്യേ, എന്തു വീണ്?
പാറ്റായോ? എന്താ പാറ്റായോ?
അയ്യോ, എന്താ?
പാറ്റായോ?
അയ്യോ, പാറ്റയാണോ അത്?
എന്തോ അത്? എന്തോ എന്തോ
എന്തോ എന്തോ പാത്തിന്റെ കൂടെ നോക്കട്ടെ.
എന്തോ
എന്തുവാ അത് പൊന്നെ? പൊന്നെ കഴിച്ചു കഴിഞ്ഞേ
എന്തോ അത്?
എന്തൊക്കെയത്? എന്താ നോക്കിയേ നോക്കി എന്താന്ന്
എന്തോ പാത്തത്? പാട്ട് തിന്നെ
പറഞ്ഞേ.
അങ്ങനെ എടുത്ത് കടിക്കാൻ പോയി.
എന്തു പത്തത്?
എന്തോ അത്? നോക്ക് നോക്ക്, എന്തുവാണ്?
എന്തോത്? അയ്യേ
എന്തുവാ അത്?
അയ്യേ, എന്തോത്?
എന്തുവാ അത്?
എന്തു പത്തത്?
നീ പാത്തുവിനെ വിളിക്ക്.
അയ്യേ, പാറ്റ.
അയ്യോ പാത്തുമോളെ,
അയ്യോ, മോളെ പാറ്റ തിന്നാൻ പോയിരുന്നോ? അയ്യോ
പാറ്റായ എടുത്ത് കൈ കൊണ്ട് അയ്യേ.
അയ്യേ, പാറ്റ എടുത്ത് വായി വെച്ച് പാത്ത്.
No. No, butterfly.
പിടിക്ക് പിടിക്ക് മോള്.
മോളെന്തിനാ പാറ്റ തിന്നത്?
മോൾ എന്തിനാ പാറ്റ തിന്നാൻ പോയത്? എന്തിനാ മോളെ പാറ്റ തിന്നാൻ പോയത്? വാ.
പപ്പ തിന്നോ?
വേണ്ട.
പാറ്റ അയ്യോ, പിടിച്ചോ പിടിച്ചോ.
പാത്തു തിന്നാൻ പോയതല്ലേ?
ആ
അയ്യേ, പാത്തു കരയുന്നു. പാത്തുന് പേടിയാ കോക്രോച്ചിനെ. ഇത് കോക്രോച്ചാ പാത്തു.
വാ ഇവിടെ പപ്പാടത്ത് ഓടി വാ, പപ്പാടത്ത് വാ, ഇപ്പുറത്തോടെ കാണിച്ചു കൊടുക്ക.
ഇത് മമ്മി തിന്നട്ടെ.
ഒറിജിനലി പിടിച്ചത് നമ്മൾ തിന്നുന്ന കാണുമ്പോ
ചുമ്മാ പാത്തു, അത് കളിപ്പാട്ടാ, കളിപ്പാട്ടാ അത്. ഇത് കളിപ്പാട്ടാ പാത്തു, കടിക്കില്ല.
അത് കപ്പാട്ടോ, അത് കപ്പാട്ടം, കപ്പാട്ടോ.
ഇത് കളിപ്പാട്ടാ പൊന്നെ. ഇത് കണ്ടോ, കളിപ്പാട്ടാ. മരിച്ചത്ത പാറ്റ. ഇത് കളിപ്പാട്ടാ. ഇത് പ്ലാസ്റ്റിക്കാ പൊന്നെ, കളിപ്പാട്ടം. ഇതേ കളിപ്പാട്ടം. എന്റെ പൊന്നിന് പേടിയാ.
വാ പപ്പാടത്ത് വാ.
മാറ്റ് മാറ്റ്. ആ പൊന്നിന് പേടിയാ. ആ ഇന്ന് കേക്ക് കഴിച്ചോ? കേക്കിലില്ല ഇനി, കഴിച്ചോ. അത് കളിപ്പാട്ടാ, മമ്മിയും പപ്പായും വെച്ചതാ കേട്ടോ പാത്തനെ പറ്റിക്കാൻ.
വേണ്ട, കപ്പാട്ടോ കപ്പാട്ടോ.
കളിപ്പാട്ടായിരുന്നു
ഇല്ല.
പാത്തൂന്
എന്താണ്
അത് പാട്ടല്ലേ?
പാവത്തിന്. അത് പാറ്റല്ല, അത് കളിപ്പാട്ടാ. അത് കളിപ്പാട്ടം പാറ്റയാ.
പാട്ടാവാ.
ആ കളിപ്പാട്ടവാ. വാവയ്ക്ക് കൊടുക്ക് കളിക്കാൻ. കളിപ്പാട്ടാ, കളിപ്പാട്ടോ. പേടിയാണോ? കളിപ്പാട്ടല്ലേ, എടുത്തോ. അത് കളിപ്പാട്ടോ മന്നെ. അങ്കി വേണ്ട, അതൊന്നും ചെയ്യത്തില്ല. അത് കളിപ്പാട്ടാ കണ്ടോ? പാത്തുവാവയ്ക്ക് കളിക്കാൻ മേടിച്ച കളിപ്പാട്ടാ അത്. അയ്യോ പാറ്റ. എന്നിട്ട് അതിന്റെ ബാക്കി തിന്നുന്നു. ഇത് പാവന്റെ കുഞ്ഞ് വിശന്ന് വലഞ്ഞൊരു കേക്കും തന്ന് കേക്കിനകത്തൊരു പാറ്റയും വെച്ച്.
വിശന്നിട്ട്
പാത്തു അയ്യേ, പാറ്റയെ തിന്ന് പാത്തു. അയ്യേ, പാറ്റയെ തിന്ന് പാത്തു. എല്ലാരും കണ്ടോ? എല്ലാരും കണ്ടോ? എല്ലാരും കണ്ടോ പാറ്റയെ തിന്ന് പാത്തുവിനെ?
എന്റെ പാറ്റ
അത്.
എടുത്ത എടുത്ത മമ്മിയുടെ ഇതാ, മമ്മിയുടെ എടുത്ത.
അത് അയാൾ പിടിച്ചു കണ്ടോ?
പാവം പേടിച്ച്.
ഇപ്പൊ കണ്ടില്ലായിരുന്നെങ്കി, ഇപ്പൊ നമ്മള് ശ്രദ്ധിച്ചില്ലായിരുന്നെങ്കി ഇപ്പൊ അതങ്ങനെ തിന്നേനെ.
അത് തിന്നാ വായിലോട്ട് നോക്കും. ഞാൻ ചോദിച്ചാ എന്തോ
ഇങ്ങനെ കടിച്ച് അത്.
പാതിപ്പ എന്നെ കടിച്ചു കുറച്ച് തിന്നാനല്ലോ. ഞാൻ പേടിച്ചു പോയി വായിലോട്ട്. പിന്നെ പിന്നെ കൊണ്ടുപോയി എന്തോ എന്തോ ചോദിച്ചു. ബൈ ബൈ പറ, ബൈ ബൈ. അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.